നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലത്ത് ക്ഷീരസംഘം ഭരണസമിതി അംഗങ്ങൾക്കായി പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ. വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നായി നൂറിൽ പരം ക്ഷീരകർഷകർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
കോതമംഗലം, മൂവാറ്റുപുഴ, കൂവപ്പടി ബ്ലോക്ക് പരിധിയിലുള്ള നൂറ്റി പന്ത്രണ്ട് ക്ഷീരസംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾക്കാണ് രണ്ട് ദിവസത്തെ പരിശീലനം നടത്തുന്നത്. സംഘം ഭരണസമിതിയുടെ ചുമതലകൾ, അധികാരങ്ങൾ, സഹകരണ നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് അംഗങ്ങൾക്ക് അറിവ് നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യം. സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ സുഗമമായും കാര്യക്ഷമമായും നടത്തുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും പദ്ധതികൾ സമയബന്ധിതമായി ക്ഷീരകർഷകരിലേക്ക് എത്തിക്കുന്നതിനും ഇത്തരം പരിശീലനങ്ങൾ കൊണ്ട് സാധിക്കും. പരിശീലന പരിപാടി കോതമംഗലം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് ക്ഷീര കർഷകർ വലിയ പ്രയാസം അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ക്ഷീര സംഘം ജനപ്രതിനിധികൾക്കും അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഉത്തരവാദിത്വം നിലനിൽക്കുമ്പോഴാണ് സംസ്ഥാന ക്ഷീര വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് പരിശീലനം നൽകിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങൾ ക്ഷീര കർഷകർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള രണ്ട് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ അംഗങ്ങളായി ജനപ്രതിനിധികളായി മാറുമ്പോൾ, ഒരു പുതിയ ഭരണ സംവിധാനത്തിൽ വരുമ്പോൾ എല്ലാവർക്കും പഴക്കം ചെന്നവരായിരിക്കില്ല. നമ്മുടെ ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്നത് മാത്രം നടപ്പിലാക്കാതെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ നാടിനും പൊതുസമൂഹത്തിനും ഗുണകരമാകുന്ന ഒട്ടനവധി പദ്ധതികൾ ക്ഷീര സംഘങ്ങൾ വഴി സംസ്ഥാന ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ നിരവധി ആനുകൂല്യങ്ങൾ കൊടുത്തു വരികയാണ്. ആ ആനുകൂല്യങ്ങൾ കൃത്യമായി, സുതാര്യമായി, സത്യസന്ധമായി ക്ഷീര കർഷകരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ക്ഷീരസംഘത്തിന്റെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വം. നമുക്കറിയാം, നമ്മുടെ ഈ ബ്ലോക്കിൽ തന്നെ ഒന്ന് രണ്ട് പരാതികൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ മുന്നിലും വന്നിട്ടുണ്ട്. ഞാനത് ഡയറി ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിൽ നമ്മുടെ ജില്ലയിൽ ഇപ്പൊ ഈ വരുന്ന മൂന്ന് ബ്ലോക്കിലെ നൂറ്റി പന്ത്രണ്ടോളം സംഘങ്ങളിലെ അംഗങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നത്. പരാതികൾ നമ്മളുടെ മനഃപൂർവ്വമായിരിക്കില്ല, നമ്മളുടെ ഏതെങ്കിലും തരത്തിലുള്ള അറിവുകേട് മൂലം സംഭവിച്ചിട്ടുള്ളതാകാം, അല്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സെക്രട്ടറിക്ക് കഴിയാതെ പോയിട്ടുള്ളത് കൊണ്ടാകാം ചില തെറ്റായ തീരുമാനങ്ങളെടുത്ത് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അതെല്ലാം തിരുത്താൻ വേണ്ടി, ഏറ്റവും നന്നായി ഭരണ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആണ് ഇത്തരത്തിലുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ ഡയാന നോബി, നിസാമോൾ ഇസ്മയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. കോട്ടയം ക്ഷീരപരിശീലന കേന്ദ്രത്തിലെ എക്സ്റ്റൻഷൻ ഓഫീസർമാരായ V Sindhu, T Rajeev, Kothamangalam dairy officer Siji Varghese, Anto Varghese എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി.
ഒഴിച്ചിട്ട് പത്ത് മില്ലി പത്ത് പോയിന്റ് ഏഴ് അഞ്ച് പാൽ ഒഴിച്ചിട്ട് സെൻട്രിഫ്യൂജ് കറക്കണ സാധനത്തിൽ വെച്ച് നോക്കും. അപ്പോൾ ഫാറ്റ് എത്രയുണ്ടെന്ന് കിട്ടും. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ മറ്റേ ചാർട്ടിൽ നോക്കും. മിൽമ തന്ന ചാർട്ട് നോക്കി വിലയിട്ടാണ് സാധാരണ ഇതൊന്നും ഇല്ലാത്ത സംഘങ്ങൾ, വളരെ കുറച്ച് പാലുകൾ തുടങ്ങിയ സംഘങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംഘത്തിൽ അനലൈസർ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ പ്രിന്റ് ഔട്ട് കിട്ടും. അത് എല്ലാം വരുന്നത് എവിടെയാണ്? Purchase register. അപ്പോൾ നമ്മളോട് ആരെങ്കിലും പറയുവാണ്, പർച്ചേസ് രജിസ്റ്റർ നോക്കിയായിരുന്നോ, രാവിലത്തെ പാലളവ് എത്രയുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചു.
News desk, media sixty, Kothamangalam.